ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ 2-3 ദിവസമായിട്ട് വിചാരിക്കുന്നു ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന്. കുറേ നാളായി നമ്മളിങ്ങനെ നേരിട്ട് സംസാരിച്ചിട്ടല്ലേ. അപ്പോൾ വേറൊന്നുമല്ല, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നുണ്ടിരിക്കുന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ Prem kumar ഏട്ടൻ സീരിയലിനെ പറ്റി, സീരിയൽ ഇൻഡസ്ട്രിയെ പറ്റി പറഞ്ഞ ഒരു കമൻറ്റ്. അദ്ദേഹം ഏതോ ഒരു ഫങ്ഷൻ സമയത്ത് ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ എന്തിലോ പറഞ്ഞതാണ്, മറ്റേ എൻഡോസൾഫാനിനേക്കാളും മാരകമായ വിഷമുള്ള ചില സീരിയലുകൾ ഉണ്ടെന്ന്, സത്യമാണ്, അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതിനു മുന്നേ ഒരിക്കൽ ഇതുപോലെ പ്രേമേട്ടൻ പറഞ്ഞിട്ട് അതിനെപ്പറ്റി കുറേ സംസാരങ്ങളുണ്ടായിരുന്നു. ഞങ്ങളൊരു ദിവസം ഒരു ആത്മയുടെ മീറ്റിംഗ് വന്നപ്പോൾ അവിടെ വെച്ചും ഞങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചിരുന്നു, പ്രേമേട്ടൻ അതിൻ്റെ മറുപടി പറഞ്ഞിരുന്നു, ഒക്കെ ചെയ്തതാണ്. അപ്പോൾ പ്രേമേട്ടൻ പ്രത്യേകം പറഞ്ഞു, ഞാൻ ഒരിക്കലും സീരിയലിനെ ഇതായിട്ട് പറഞ്ഞതല്ല. കാരണം പുള്ളി ലെംബോ എന്ന് പറയുന്ന ഒരു ടെലി ഫിലിമിൽ കൂടിയാണ് സത്യം പറഞ്ഞ പ്രേമേട്ടനും ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. അപ്പോൾ ഒരിക്കലും പ്രേമേട്ടൻ അത് മറന്നിട്ട് പറയാൻ പാടില്ല, പറയില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ പിന്നെയും പുള്ളി അത് ഇപ്പോഴും മെൻഷൻ ചെയ്ത് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരും അതിന് ഒരുപാട് അഭിപ്രായങ്ങൾ, പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഒരു പറയണം തോന്നി. ഒത്തിരി പേരെന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ വന്ന് എനിക്കും കുറേ തിരക്കുകൾ കാരണം ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് പേരെടുത്ത് വിളിച്ച് എന്നൊരു അഭിപ്രായം പറയണം എന്ന് കമൻറ്റ് പറയണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് അപ്പോൾ എന്നൊരു വീഡിയോയിൽ ഞാൻ കണ്ടു പബ്ലിക്കിൻ്റെ ഒപ്പീനിയൻ ചോദിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര്, ചില അമ്മമാരൊക്കെ ഭയങ്കര രോഷാകുലയായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അയാളൊരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, അയാളൊരു കലാകാരനല്ലേ, സീരിയൽ അങ്ങനെ ഒരിക്കലും മോശപ്പെട്ടൊരു കാര്യമല്ല, ഞങ്ങളെപ്പോലുള്ള അത്ര അങ്ങനെ ഒരിക്കലും ഞങ്ങൾ വിചാരിക്കുന്നില്ല. അവർ ഭയങ്കര പറഞ്ഞ് ഭയങ്കര തെറ്റാണെന്നൊക്കെ പറഞ്ഞ അമ്മ ഭയങ്കര രോഷത്തോടെയൊക്കെ സംസാരിക്കുന്നുണ്ട്. വേറൊരു അമ്മ പിന്നെ ഒരു ലേഡി പറയുന്നുണ്ട്, സീരിയൽ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, ഒരിക്കലും ഇതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, ഇത് നിർത്തിയേ പറ്റൂ എന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി എനിക്ക് എൻ്റെ അഭിപ്രായം, ഞാനൊരു കാര്യം പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, സീരിയൽ കണ്ടിട്ട് മനുഷ്യർ അല്ലെങ്കിൽ കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ടോ? ഞാനൊരിക്കലും ചിന്തിക്കുക, ഞാനിത് ഒരാളുടെ ഒരു അഭിപ്രായം എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. കാരണം എന്ന് വെച്ചാൽ ഒരു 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 കുറച്ച് പ്രായമുള്ളൊരു ചേട്ടനാണ്. ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നു, എന്താണ് ചേട്ടാ അഭിപ്രായം എന്ന് പറഞ്ഞാൽ പറഞ്ഞു, അതെന്ത് മണ്ടത്തരമാണ് ആ പറയുന്നത്, ഒരു സീരിയൽ അല്ലെങ്കിൽ എന്തോ ഒരു സിനിമ എന്നൊക്കെ പറയുന്നത് അതൊരു എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ലേ, അത് നമുക്കിഷ്ടമുണ്ടെങ്കിൽ കാണാം, സിനിമ നമുക്കിഷ്ടമുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത് പോയി കാണാം, ടി വിയിൽ ആരും നിർബന്ധിക്കുന്നില്ല, റിമോട്ട് നമ്മുടെ കയ്യിലുണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ വെക്കാം, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, നമ്മൾ കാണാതിരിക്കാം, ഇതെല്ലാം നമ്മുടെ ചോയ്സാണ്.
പിന്നെ ഏതൊരു കലാസൃഷ്ടിയുടെയും അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ വിചാരിക്കുന്നത് നന്മ തിന്മ എന്ന് പറയുന്ന ഒരു ഫൈറ്റാണ് എപ്പോഴും. പിന്നെ നന്മയ്ക്ക് തന്നെയായിരിക്കും മുൻതൂക്കം. ക്ലൈമാക്സ് എന്ന് പറയുന്നത് നന്മയുള്ളവരുടെ കൂടെ, അല്ലെങ്കിൽ നന്മ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ നന്മയ്ക്കാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത്, അതിലേക്കാണ് നമ്മൾ പോകേണ്ടത് എന്ന് തന്നെയായിരിക്കണം പറയുന്നത്. അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ ഒരു നെഗറ്റീവിനെയും ആരും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കില്ല, അതിലേക്ക് പോവാൻ ആരും നിർബന്ധിക്കില്ല. പിന്നെ ഈ കുട്ടികൾ സീരിയൽ ഏത് കുട്ടികൾക്കൊക്കെ വളരെ കുറവേ കാണുന്നുള്ളൂ, വളരെ കുറവ് കുട്ടികളൊക്കെ കാണുന്നുണ്ടാവുള്ളൂ. അങ്ങനെ കണ്ടാലും തന്നെ അവരെ മോശപ്പെട്ട രീതിയിലേക്ക് വഴിതെളിക്കുന്ന ഒരു ബാഡ് വേർഡ് പോലും പറയാൻ നമ്മളെ സമ്മതിക്കാറില്ല. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ ഡബ് ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ഇതിനെ തന്നെ അവിടെ വെച്ചിട്ട് ഡബിങ്ങിൻ്റെ അവിടെ വെച്ചിട്ട് അവർ പറയും, ചേച്ചി ആ വേർഡ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോലും ശ്രദ്ധിക്കുന്ന ഒരു നമുക്കൊരു കുടുംബ സദസ്സിലിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സഭ്യമായിട്ടുള്ള സീൻസുകളല്ലേ നമ്മൾ കാണിക്കുന്നത്. പിന്നെ ഞാൻ എല്ലാത്തിനെയും ഭയങ്കര മഹത്വവൽക്കരിക്കുന്നില്ല. സീരിയൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് അതിൻ്റെ അകത്ത് ഡ്രോബാക്സ് ഉണ്ടാവും. പക്ഷെ അൾട്ടിമേറ്റായിട്ട് പറയുമ്പോൾ എത്രയോ കുടുംബങ്ങൾ, എത്രയെത്രയോ കുടുംബങ്ങൾ, ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ, ആയിരവും പതിനായിരക്കണക്കിന് ആളുകൾ ഇതുകൊണ്ട് ഉപജീവനമാർഗം കഴിക്കുന്നുണ്ട്. അവരുടെയൊക്കെ വരുമാനമാണത്. വലിയൊരു ഇൻഡസ്ട്രിയാണ് ഈ TV industry എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ സിനിമ പോലെ ആ ഒരു ക്യാൻവാസിൽ ഇതിനെ കാണരുത്. ഇത് വളരെ തുച്ഛമായ എമൗണ്ടിൽ ചെറിയ ഇതിൽ ചെയ്യുന്ന, എന്നാൽ ഒത്തിരി പേര് ജീവിക്കുന്ന ഒരു ചെറിയ ഇൻഡസ്ട്രി, ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിന് ആ രീതിയിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് സെൻസറിങ് വെക്കാൻ നടക്കില്ല. പിന്നെ സെൻസറിങ് ചെയ്യേണ്ട രീതിയിലുള്ള ഒരു മോശം ഇതിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനിതുവരെ അങ്ങനത്തെ ഒരു സീനിൽ അഭിനയിക്കുകയോ, എൻ്റെ ലൈഫിൽ ഇത്രയും 30, 33, 34 വർഷമായി ഞാൻ ഇൻഡസ്ട്രിയിൽ, ഞാൻ അങ്ങനത്തെ ഒരു മോശം ഒരു സീനിൽ ഇന്ന് വരെ അഭിനയിച്ചതായിട്ട് എനിക്കറിയില്ല. എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കാണിക്കും. ഞാനൊരു സ്ത്രീ അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങളെ മോശ രീതിയിലേക്ക് അല്ലെങ്കിൽ നമുക്കൊരു സഭ്യമായ രീതിയിൽ നിന്ന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള സീൻ അഭിനയിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ എത്രയും വർഷമായിട്ട് നിൽക്കുന്ന ഇത്രയും സീൻസ് അഭിനയിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോൾ അതിന് മറുപടി പറയാം. എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് പ്രേമേട്ടൻ എന്തുകൊണ്ടാണ് പിന്നെയും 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 അത് പറയുന്നതെന്നുള്ളത് ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അത് ഒത്തിരി പേര് പറഞ്ഞു. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇൻഡസ്ട്രി പ്രേമേട്ടന് വന്നത് TV നിന്നാണ്. അപ്പോൾ പ്രേമേട്ടൻ ഇതിൻ്റെതായ ഒരു വലിയൊരു തലപ്പത്ത് നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് പ്രേമേട്ടൻ നമ്മളെയൊക്കെ ചേർത്ത് പിടിക്കും, നമുക്കൊക്കെ വേണ്ടിയിട്ട് ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പ്രേമേട്ടന് കഴിയും, ഈ ഇൻഡസ്ട്രി നിലനിർത്തണം, ഇതിൽ ഒരുപാട് പേര് ഉപജീവനമാർഗം കഴിക്കുന്നുണ്ട്, അപ്പോൾ അവരെയൊക്കെ അവർക്കൊരു ഷെൽട്ടർ ആവാനായിട്ടുള്ളതും ഒക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പ്രേമേട്ടന് ചെയ്യാൻ പറ്റും എന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പ്രേമേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ അതെല്ലാവരെയും വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്.
എന്തായാലും പ്രേക്ഷകർ, എന്തായാലും ഒരു കാര്യം പ്രേക്ഷകർക്കറിയാം. കുറേ പേര് പറയുന്നുണ്ടായിരുന്നു, വൈകുന്നേരങ്ങളായാൽ അമ്മമാർ, വീട്ടിൽ നിൽക്കുന്ന അമ്മമാർ, വയ്യാത്തവരുണ്ടാവാം, അച്ഛനും അമ്മമാരും ഒക്കെ ഉണ്ട്. അവർക്ക് ഒരുപാട് എനിക്കറിയുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. സീരിയൽ ഒരു രസത്തിന് ആ വൈകുന്നേരം ആകുമ്പോൾ ആ ഒരു എന്താ പറയുക, അവരുടെ മനസ്സിനൊരു സുഖം, ഒരു ഇത്, ഒരു റിലാക്സേഷൻ അത് കേട്ട് മാത്രം ഇതിനെ കാണുന്ന ആൾക്കാർ എന്തുമാത്രം ആളുകളുണ്ട്. അല്ലാത്തവരെ ആരെയും നിർബന്ധിക്കാനോ ഇത് കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കാനൊന്നുമില്ല. റിമോട്ട് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ആ ഒരു തരത്തിൽ മാത്രമായിട്ട് കണ്ടിട്ട് ഒരു എന്താ പറയുക, ഒരുപാട് പേരുടെ ഉപജീവന മാർഗമാണെന്ന് കരുതി അതിനതിനെ വഴിക്ക് വിടാനാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ഒരിക്കലും ഒരു കുട്ടികളെയോ അല്ലെങ്കിൽ ആരെയും വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് ഒരിക്കലും സീരിയലോ അല്ലെങ്കിൽ ഒരു കലാ സൃഷ്ടിയും അതിലേക്ക് നയിക്കില്ല. പിന്നെ നമുക്കെല്ലാവരും വളരെ എന്താ പറയുക, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഒന്ന് കണ്ടിട്ടും നമ്മളങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് സ്വയം എന്ത് തീരുമാനം എടുക്കുന്ന അവൻ അവനവൻ്റെ തീരുമാനം കാര്യങ്ങളാണ്. എന്ത് ഇവിടെ ക്രൈം നടക്കുന്നതും ഒരൊന്നും പ്രേരിപ്പിച്ചിട്ടൊന്നുമല്ല. എന്ത് കണ്ടാലും ഇപ്പോൾ സിനിമയിൽ എന്തെല്ലാം നമ്മൾ കാണുന്നു, അതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ആരും പകർത്തുന്നില്ല. അത് എന്താണെന്ന് മനസ്സിലാക്കുന്നു. അത് അങ്ങനെ പോകുന്നത് ക്രിമിനൽ മൈൻഡുള്ളവരെന്തും ചെയ്യും. അത് നമ്മളിപ്പോൾ കണ്ടും കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അല്ലാത്തവർക്ക് ഒരിക്കലും എന്ത് കണ്ടാലും ആ ഒരു ഇതിലേക്ക് വരാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായം ഇതാണ്. ഈ ഒരു വലിയൊരു ഇൻഡസ്ട്രിയാണ്, വലിയ ഒത്തിരി ഒത്തിരി ആളുകൾ, എനിക്ക് എത്രയോ വർഷങ്ങളായി, ഇപ്പം എന്നേക്കാൾ കൂടുതൽ ഒരുപാട് എത്രയോ പേര്, ഞാനിപ്പോൾ ആകെ ഒരു സീരിയലേ ചെയ്യുന്നുള്ളൂ. വലിയൊരു ജനം, ഒരു വലിയൊരു ക്രൗഡ്, ഒരു ഒത്തിരി ജനങ്ങൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ആ ഒരു ഇൻഡസ്ട്രിയെ തകർക്കാനായിട്ടുള്ള ഇതിലേക്ക് ആരും ദയവ് ചെയ്ത് വരരുത്. ഇത് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെയും റിക്വസ്റ്റാണ്. ഇതെല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. Thank you all.